അമ്മയുടെയും പപ്പയുടെയും വീട്ടിലെ പള്ളിപ്പെരുന്നാളാണ്. സോ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. ഗൈസ്, അമ്മയുടെ വീട്ടിൽ അല്ല, അമ്മയുടെ വീട്ടിൽ ഞാൻ എന്ത് പറയുന്നു ആദ്യം മുതലേ ആലോചിച്ചിട്ടാ. പപ്പയുടെ വീട്ടിൽ പെരുന്നാളാന്ന് പറയണോ, അമ്മയുടെ വീട്ടിൽ പെരുന്നാളാന്ന് പറയണോ?
രണ്ട് വീട്ടിലും
രണ്ട് എന്റെ വീട്ടിൽ
നിനക്ക് പെരുന്നാൾ കോടിയൊന്നും എടുത്തു തന്നില്ലേ ഇവര്?
ഞാനൊരു ഓണക്കോട് പോലും എടുത്തിട്ട്.
2 കൊല്ലം അപ്പുറത്ത് പോയിട്ട് പേടി
ഞാനിങ്ങനെ പലയിടത്തൊന്നും കണ്ടിട്ടൊന്നുമില്ല. പിടി പിടി എന്ന് പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല. ഇവിടെ നമ്മൾ പിറവം ഭാഗത്തേക്ക് മെയിനിലുണ്ടാക്കണ സാധനം കേട്ടോ. പിടി പിടിയും
കിഴക്കോട്ട് മാറുന്നല്ലാണ് കിഴക്കൻ.
അതെ, കിഴക്ക് ഭാഗത്തേക്ക് ചിക്കന്, അതുകൊണ്ടാണ് പിറവം എന്ന് പറഞ്ഞത്.
അത് ഏത് ഭാഗാന്നറിയില്ല എന്നാലും.
കണ്ണട വെച്ച കുട്ടി നശിച്ചു.
പിന്നെ അത് കരയണ.
ഇതാണ് അന്ന് നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ട് എടുത്തത്. എൻ്റെ അമ്മ തയ്ച്ചത്. അത് also my mom. കൊള്ളാവോ?
Hi guys.
Hello guys, നിന്റെ അകത്ത് ഹായ് ഗൈസ് ബൈ ഗൈസ് മാത്രമേ ഉള്ളൂ. ഞാൻ മറ്റേത് എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ മൊത്തം അത് തന്നെ. Hi guys bye. ആഹാ, വൈബായി തോന്നുന്നു.
അത് ആരാ? ഞാൻ തന്നെ എടുത്താണോ?
ആ, നീ തന്നെ ആണോ?
തക്കുടുമുണ്ടൻ തക്കുടുമുണ്ടൻ താറാവ്.
ഒരാങ്ക
അടച്ചിട്ടടാ.
ആ ബ്ലാക്ക് എന്ത്?
നക്കി തുടക്കുക.
ഇതാണോ തക്കുടുമുണ്ടൻ?
എല്ലാവരോടും വരുന്ന എന്താ?
മറ്റാളെ ബാക്കി രണ്ടുപേരെന്ത്? ബാക്കി മൂന്നുപേരെന്ത്?
ബ്ലാക്ക് അവിടെ നിൽക്കണ്.
കടിക്കുന്നു കാലില്.
ബാക്കി മൂന്നുപേരെന്ത്?
വാലും ഇപ്പൊ പറഞ്ഞു പോവല്ലോ.
ബ്ലാക്ക് എവിടെ?
ബ്ലാക്ക് അവിടെ ഇരിക്കുന്നു.
ബാക്കി രണ്ടെണ്ണം ഉണ്ടായില്ല.
അമ്മയെന്ന് പറഞ്ഞിട്ടാന്ന്,
അതെ, അമ്മയാ തോന്നുന്നുണ്ട്.
ഇവിടെ ബാക്കി മൂന്നെണ്ണം അവിടെ.
അമ്മ പട്ടിയാന്ന് പറഞ്ഞിട്ടാണ് നോക്കി തുടക്കുന്നത്.
അതിന്റെ അവിടെ തന്നെ ഉണ്ടടി.
ദേ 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 ദേ, കാല് കടിച്ചു തിന്നുന്നു.
ഇതെന്തത്? പുലിമുരുകനോ?
ദേ ശ്രേയ കാല് തിന്നുന്നുണ്ട്.
മറ്റു വന്നപ്പോ രണ്ട് സൈഡിൽ വന്നിരിക്കുന്നു.
എന്റെടാ കുഞ്ഞാ, മറ്റു വാങ്ങണ്ടോ?
അമ്മയോ?
അതെ,
നീ മുള്ളി തരരുത് കേട്ടോ, പ്ലീസ്.
മാതൃത്വം നിറഞ്ഞു തുളുമ്പുന്നു ശ്രേയ.
മുള്ളി തരല്ലേ.
വാ വലിച്ചു.
ആരിറങ്ങണ?
അയ്യോ, പേടിച്ചിരിക്കണേ.
ഇതേ
നല്ല മഴ പെയ്തു. അതിനുശേഷം നല്ല രസമുണ്ട്. ഒരു ചെറിയ കോട പോലെയൊക്കെ കയറി. ഓ
ആരാ? ആ, മനസ്സിലായി. പേരറിയില്ലെങ്കിലും അമ്മച്ചിനെ.
കയറാൻ പറ്റില്ല. ഓ
ഞാനിന്ന് രാവിലെ ഇങ്ങനെ
ഏതാണ്ടും ഇടുക്കിയിലൊക്കെ പോയ പോലെ.
അങ്ങനെ ഫോട്ടോയുടെ നിങ്ങൾ പറഞ്ഞോളൂ. എല്ലാരും കൂടി കിടന്ന ഫോട്ടോ
എടുത്തിട്ടാ
പ്ലേറ്റ് ഇല്ലെങ്കിൽ എന്റെ ഷെയർ എടുക്കാം. പ്ലേറ്റ് ഇല്ലെങ്കിൽ എന്റെ ഷെയർ എടുക്കാം.
വേണ്ട. മതി മതി മതി.
ഇത് കഴിക്ക്, ഇത് കഴിക്ക്. പായസം കുടിച്ചേട്ടെ.
അത് വേണോ?
ഇത് ജാതിക്ക, ജാതിക്ക കടിക്ക് കടിക്ക്.
അവിടെ വേണമെന്ന്.
വേണ്ടേ?
അത് ചേച്ചി കൊടുക്കിത്തിരി.
ആ ചേച്ചി കൊടുക്ക. ആ ചേച്ചി കൊടുത്തേ. അല്ലു വാശി ഒട്ടില്ല. ആ അല്ലു കൊടുക്കട്ടെ. കടിക്ക് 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 കടിക്ക്.
കടിക്കേ.
വെച്ചു കൊടുക്ക് ചേച്ചിക്ക്. ഇനി അല്ലു അല്ലു തിരിച്ചറിയില്ല, ഞാൻ കഴിച്ചോളാം. ഓള് നക്കണൊന്നില്ല.
എടി എടി എടി, ഓവർ ആക്ടിങ് കാരി.
കഴിക്ക്, നല്ല ടേസ്റ്റ് ഇല്ലേ?
ചേച്ചി കഴിച്ചോ?
ഉപ്പും കൂട്ടിയാണ് ഞങ്ങള് കുഞ്ഞായിരുന്നപ്പോ തിന്നണത്.
അയ്യോ അല്ലു അല്ലു അല്ലുവിനെ വിളിക്കണല്ലോ.
നമുക്ക് വാട്ടോടെ കഴിക്കാം.
എനിക്ക് എനിക്ക്
കൊണ്ടുവന്നത്
വേസ്റ്റ് ഉണ്ടാവും.
അമ്മയ്ക്കുള്ള
എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ആളാണ്.
കടിച്ചേ.
നല്ല ടേസ്റ്റ് ഉണ്ടാ?
പായസോ ജാതിക്കേ. ചേച്ചി ചേച്ചിക്കുന്നുള്ളതായിട്ടുണ്ട് കേട്ടോ.
ജാതിക്കാൻ പായസം കൂടെ.
കുഴപ്പമില്ല, ജാതിക്ക വയറിന് നല്ലതാ.
കഴിച്ചോ കഴിച്ചോ കഴിക്കടി.
അവിടെ ഇരിക്കണ്. ആദ്യ ചേച്ചി.
ഇതാണ് അമ്മച്ചിയുടെ വീട്. അമ്മച്ചിയുടെ വീടും പപ്പയുടെ വീടും തമ്മിൽ 5 മിനിറ്റ് പോലും വ്യത്യാസമില്ല നടക്കാനായിട്ട്.
ഇത് തറവാട്. താഴെ
പോയതേ കൊടിയേറ്റത്തിന് വിളിച്ചിട്ട് അച്ഛൻ വന്നില്ല. ഇതിന്റെ ഇടയിൽ കൂടി ഫോട്ടോ എടുത്തതേ.
അമ്മയുടെയും പപ്പയുടെയും വീട്ടിലൊക്കെ ഇങ്ങനെ പെരുന്നാൾ വരുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലും പോയി എല്ലാവരെയും കണ്ട് എല്ലായിടത്തു നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് നല്ല വയറ് പൊട്ടിക്കിടക്കുന്ന അവസ്ഥയിലിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഓൾമോസ്റ്റ് എല്ലാവരും പുറത്തൊക്കെ പഠിക്കുന്നവരായതുകൊണ്ട് എല്ലാം പെരുന്നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഓരോരുത്തരൊക്കെ കെട്ടി പെറുക്കി പോയി തുടങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്, ഒരുമിച്ചിരുന്ന് സംസാരിച്ച് കഥയൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാ വീട്ടിലും പോയി. ഇങ്ങനത്തെ പെരുന്നാളുകൾ, ഓണം അങ്ങനെ സമയത്തൊക്കെ നമ്മൾ ഒരുമിച്ച് കാണലുള്ളൂ.
പേരെന്തുവാ അത്? എന്റെ പേരെന്താ?
രണ്ടു വാലും കൂടി കമ്പി അടുത്ത കമ്പി പോയി മുട്ടിക്കണം.
ഷോക്കടിക്കും.
സോക്കടിക്കും.
കേട്ടില്ല.
ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ഹായ്. ദേ ആ ചേച്ചിനെ ആട്ടി കൊടുക്കുവോ? ആ ചേച്ചിനെ ആട്ടി കൊടുക്കുവോ? വാ, ആ ചേച്ചിനെ ആട്ടി തരും അല്ലൂസ്. എന്നാ വാ, ഇരുന്നോ. പതിയെ.
സോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.